മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് IDFC first bank എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. നമുക്കറിയാം, ബാങ്കിങ് സെക്ടറൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതിൽ തന്നെ 66-70 രൂപയുടെ ഇടയിലായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ്. ആവറേജ് പ്രൈസിന് വാങ്ങിക്കാൻ പറ്റിയൊരു സ്റ്റോക്കാണ്. അഥവാ ഇത് വാങ്ങിക്കാൻ വേണ്ടി പറയുകയല്ല, ചെറിയൊരു സ്റ്റോക്കിൻ്റെ പ്രൈസിൽ നമുക്ക് പറയുന്ന അല്ലെങ്കിൽ ഒതുങ്ങുന്ന ഒരു പ്രൈസ് എന്നേ പറയാൻ പറ്റുള്ളൂ. അത് തന്നെ നമ്മുടെ ഈ മൊമെൻറ്റ് വെച്ച് നോക്കിയാൽ 1 രൂപ 1.5 രൂപയൊക്കെ ചേഞ്ച് ആകുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ഈ ഒരു IDFC first ബാങ്കിൻ്റെ ഒരു ഓവർവ്യൂ എന്താണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇന്ന് 2025 മെയ് മാസം 22-ാം തീയതിയാണ്. ഇന്നത്തെ ക്ലോസിംഗ് പ്രൈസ് കാണിക്കുന്നത് 66 രൂപ 87 പൈസ, അഥവാ 20 രൂപ പോസിറ്റീവ് സൈഡാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.30% അപ് സൈഡാണ് ഉള്ളത്. നെക്സ്റ്റ് വൺ ഡേ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ലോ പ്രൈസ് വന്നിട്ടുള്ളത് 66 രൂപ 21 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 67 പൈസ 67 രൂപ 13 പൈസയും. അതോ ഒരു രൂപ ആ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു രൂപയിലേക്ക് എത്തിയിട്ടില്ല, ആ ഒരു ലെവലിലേക്കാണ് ഇന്നത്തെ ഒരു പെർഫോമൻസ് കാണിക്കുന്നത്. അതുപോലെ തന്നെ 52 വീക്കിലെ ലോ വന്നിട്ടുള്ളത് 52 രൂപ 46 പൈസയാണ്. അതേപോലെ 52 വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ 84 രൂപ 50 പൈസ വരെ പോയിട്ടുണ്ട്. അഥവാ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഈ IDFC first ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫണ്ടമെന്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 48,856 54 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. അതേപോലെ തന്നെ PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 32.85ഉം PB ratio 1.29ഉം industry PE ratio 13.21ഉം ഡെപ്റ്റ് to equity not applicable ആണ്, not available ആണ്. ROE return on ഇക്വിറ്റിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ താരതമ്യേന കുറവാണ്, 3.92% ആണ് കാണിക്കുന്നുള്ളൂ. EPS TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 2.303ഉം ഡിവിഡൻഡ് ഈൽഡ് 0.377 ശതമാനവും ബുക്ക് വാല്യൂ വരുന്നത് 51.88ഉം അതേപോലെ ഫേസ് വാല്യൂ വരുന്നത് 10 രൂപയുമാണ്. ഇതാണ് നമ്മളിതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി നമുക്കൊന്ന് നോക്കാം. ആദ്യം റവന്യൂ ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട്, നെറ്റ് വർത്ത് ഉണ്ട്. ഇതിൽ ക്വാർട്ടർലി നമ്മൾ റവന്യൂയുടെ ക്വാർട്ടർലി എടുത്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാൻ പറ്റും. അതിൽ റവന്യൂയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് 2024 മാർച്ച് മാസം മാർച്ച് ക്വാർട്ടർ ടു 2025 മാർച്ച് ക്വാർട്ടർ വരെയുള്ള കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2024 മാർച്ച് ക്വാർട്ടറിൽ 9,863 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. പക്ഷേ 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 10,363 കോടി രൂപയിലേക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം കൂടി ഉയർന്നിട്ട് 10,684 കോടി രൂപയിലേക്ക് റവന്യൂ ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്.
2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 11,123 എന്ന് പറയുന്ന അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫിഗറിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ മാർച്ച് 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വീണ്ടും നല്ല രൂപത്തിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. 11,308 കോടി രൂപയാണ്. അഥവാ ഒരു ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഇൻക്രിമെൻറ്റ് കാണാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇയർലി ബേസ് ചെയ്തിട്ട് നമ്മൾ റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 2020, 21, 22, 23, 24 5 വർഷത്തെ കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2020 നിങ്ങൾ കാണുന്നത് പോലെ 17,963 കോടി രൂപയുടെ റവന്യൂ ആണുള്ളത്. 2021-ലേക്ക് എത്തുമ്പം അത് 18,180 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2020-22-ലേക്ക് എത്തുമ്പം 20,345 കോടി രൂപയിലേക്കും 2023-ലേക്ക് എത്തുമ്പം 27,195 കോടി രൂപയിലേക്കും 2024-ലേക്ക് അഥവാ ലാസ്റ്റ് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 36,257 കോടി രൂപ. നല്ല ഒരു മിറാക്കിളായിട്ടുള്ള ഒരു ഡിജിറ്റാണ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് റവന്യൂയുടെ കാര്യത്തിൽ. ഈ 5 കൊല്ലത്തെ കണക്കെടുക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വർധനവ് കാണിക്കുന്നതും ഈ 2024 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോഴാണ്. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം നമ്മൾക്ക് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പം ഒരു ചാഞ്ചാട്ടത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 732 കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ താരതമ്യേന താഴോട്ട് പോയിട്ടാണ് കാണുന്നത്. 643 കോടി രൂപയാണ്. വീണ്ടും താഴോട്ട് പോയത് തന്നെയാണ് 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 212 കോടി രൂപയിലേക്ക് ആകെ ഒന്ന് അധപ്പതിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 340 കോടി രൂപയിലേക്ക് അല്പമൊന്ന് ആശ്വാസം എന്നോണം ഉയർന്നിട്ടുണ്ട്. 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 296 കോടി രൂപയാണ് പിന്നീടും കാണുന്നത്. അഥവാ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അത്ര സുഖകരമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യം. IDFC first ബാങ്കിൻ്റെ നെറ്റ്വർത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ റവന്യൂയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ 2020, 21, 22, 23, 24 എന്ന് പറയുന്ന 5 വർഷത്തെ കണക്കെടുക്കുമ്പം ഏറ്റവും കുറവും ഏറ്റവും ആദ്യത്തേതും സാമ്പത്തിക വർഷം 2020 ആണ്. 2020-ൽ 15,404 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. 2021-ൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 17,900 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2022-ൽ 21,082 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2023-ൽ 25,848 കോടി രൂപയും 2024-ൽ 32,274 കോടി രൂപയും. ഇതാണ് ഏറ്റവും വലിയ ഫിഗറും എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഈ ഒരു ലെവലിൽ കമ്പനി പോകുമ്പോൾ നമുക്ക് ഒന്ന് ഹോപ്പ് ചെയ്യാനുള്ളത് ഒരു ചെറിയ സമയം എന്ന് പറയാൻ കഴിയില്ല, വലിയൊരു ഡ്യൂറേഷൻ നമുക്ക് കാത്തിരിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ രൂപത്തിലുള്ളൊരു വളർച്ച ഈ കമ്പനിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാൻ പറ്റും. എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്, നിങ്ങൾ നിങ്ങളുടേതായ കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങൾ നടത്തണം.
നെക്സ്റ്റ് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ആരൊക്കെയാണ് വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ആളുകൾ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത് എന്ന് നോക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ പ്രൊമോട്ടറുടെ കയ്യിൽ എത്ര ഉണ്ട് എന്നുള്ളതാണ്. ഈ കമ്പനിയുടെ കാര്യത്തിൽ പ്രൊമോട്ടറുടെ കയ്യിൽ പേരിന് മാത്രം ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പേരിന് പോലും ഇല്ല. കാരണം റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് ആദ്യമായിട്ടുള്ളത് 55.202% ആണുള്ളത്. ഇതാണ് ഏറ്റവും ഹൈ എൻഡായിട്ട് സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ടുള്ള ടീമും റീറ്റെയിൽ ആൻഡ് അതേഴ്സാണ്. നെക്സ്റ്റ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മോശമില്ലാത്ത രൂപത്തിലുള്ള ഒരു ഹോൾഡിംഗ് നടന്നിട്ടുണ്ട്, 25.68% ആണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് 11.66%. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകാരാണ്, 7.64%. ടോട്ടൽ നിങ്ങളീ കാണുന്ന ചാർട്ടിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്ന ഒരു വിഷയം പ്രൊമോട്ടേഴ്സ് ഒന്നും കാത്തു സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാത്ത ഒരു സ്റ്റോക്കിനെ നമ്മളെങ്ങനെ വിശ്വസിക്കണമെന്ന് ചോദിക്കുമ്പോൾ അതിന് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങൾക്ക് വിധേയമായി കൈകാര്യം ചെയ്യാൻ ഒറ്റ വാക്കിൽ പറയാൻ കഴിയുള്ളൂ. കാരണം പ്രൊമോട്ടേഴ്സ് മുഴുവനും ഒന്നും സൂക്ഷിക്കാതെ പുറത്തു കൊടുക്കുമ്പോൾ അതിൻ്റെ ആകത്തുക എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ പോസിറ്റീവ് അല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഹോപ്പാണ്. എങ്ങനെയായാലും കുഴപ്പമില്ല, ലിക്വിഡിറ്റി ഉള്ളൊരു സ്റ്റോക്കാണെങ്കിൽ നമുക്കതിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമെന്നുള്ള ആളുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ള ട്രേഡേഴ്സും അത് സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ച് കൂടുതൽ വെയിറ്റ് ചെയ്യാതെ വിൽക്കുന്നതും നമുക്കൊക്കെ കാണാൻ പറ്റും. ഏതായിരുന്നാലും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 1% പോലും സ്റ്റോക്കില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, വാങ്ങണോ വിൽക്കണോ അക്യുമുലേറ്റ് ചെയ്യണോ എന്നതൊക്കെ. നമ്മൾ ഈ ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കൂടെ കൂടുക. എല്ലാ ദിവസവും വളരെ നന്നായിട്ടുള്ള ട്രേഡിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രത്യാശിക്കുന്നു. Wish you all the best. Good bye.